നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എഴുന്നൂറ്റി അൻപത് സ്മോൾകാപ് ഓഹരികൾ കരടികളുടെ പിടിയിൽ. അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വിലയിൽ നിന്നും ഇരുപത് ശതമാനത്തിലേറെ ഇടിവ് നേരിട്ടത് എഴുന്നൂറ്റി അൻപത്തിയാറ് സ്മോൾകാപ് ഓഹരികൾ. നിഫ്റ്റി സ്മോൾകാപ് സൂചിക എക്കാലത്തെയും ഉയർന്ന വിലയിൽ നിന്നും പതിനാല് ശതമാനം ഇടിഞ്ഞപ്പോഴാണ് സ്മോൾകാപ് ഓഹരികൾ വൻ തകർച്ച നേരിട്ടത്. അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വിലയിൽ നിന്നും ഇരുപത് ശതമാനം ഇടിവ് നേരിടുമ്പോഴാണ് ഒരു ഓഹരി സാങ്കേതികമായി ബെയർ തരംഗത്തിന്റെ പിടിയിൽ പെടുന്നതായി കണക്കാക്കുന്നത്. മുന്നൂറ്റി എഴുപത്തിനാല് സ്മോൾകാപ് ഓഹരികൾ മുപ്പത് ശതമാനത്തിലേറെ ഇടിവ് നേരിട്ടപ്പോൾ പത്തൊമ്പത് ഓഹരികൾ അൻപത് ശതമാനം തിരുത്തലിന് വിധേയമായി. രാംകി ഇൻഫ്രാസ്ട്രക്ചർ അൻപത്തിയാറ് ശതമാനം, I F C I നാൽപ്പത്തിയേഴ് ശതമാനം, P D C India financial services നാൽപ്പത്തിയേഴ് ശതമാനം, A G S Transact Technologies നാൽപ്പത്തിയാറ് ശതമാനം, റെയിൽടെൽ മുപ്പത്തിയേഴ് ശതമാനം, ആർ വി എൻ എൽ മുപ്പത്തിയാറ് ശതമാനം എന്നിങ്ങനെയാണ് പല പ്രമുഖ സ്മോൾകാപ് ഓഹരികളിലുണ്ടായ ഇടിവ്. സ്മോൾ മിഡ് ക്യാപ് ഓഹരികൾ അമിത മൂല്യത്തിലെത്തിയതിനെ തുടർന്ന് മ്യൂച്വൽ ഫണ്ടുകളോട് നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന സെബിയുടെ നിർദ്ദേശമാണ് ഇടിവിന് ഒരു കാരണമായത്. ഓഹരി വിപണിയിൽ കരകയറ്റം. ഇന്നലെ നേരിട്ട ശക്തമായ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് തിരിച്ചുവരവ് നടത്തി. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഏഴിലും നിഫ്റ്റി നൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറിലുമാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊണ്ണൂറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Enterprises, Adani Ports, Hero Motors, Hindalco Industries, O N G C എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Axis Bank, IndusInd Bank, Bajaj Finserv, Tata Steel, J S W Steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ബാങ്ക് ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Telecom, power, oil and gas സൂചികകൾ മൂന്ന് ശതമാനം വീതം ഉയർന്നു. Auto, capital goods, F M C G, I T, health care, metal സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക രണ്ട് പോയിന്റ് രണ്ട് ശതമാനവും സ്മോൾകാപ് സൂചിക മൂന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.